Thank you Shajina madam. എല്ലാവർക്കും നമസ്കാരം. JRCM. എന്നെ ഷാജിന മാഡം വളരെ നല്ല രീതിയിൽ പരിചയപ്പെടുത്തി. എന്നാലും ഞാൻ എന്നെ പരിചയപ്പെടുത്താണ്. എൻ്റെ പേര് സോണി, വീട് കരുവന്നൂരാണ്. യാദൃശികമായിട്ടാണ് RCM എന്ന പ്രസ്ഥാനത്തിൽ ഞാൻ വരുന്നത്, പരിചയപ്പെടുന്നത് പ്രസ്ഥാനത്തെ. പക്ഷെ ശരിയായ രീതിയിൽ അതിനെ മനസ്സിലാക്കിയിരുന്നില്ല. നമ്മുടെ മൂന്ന് പീടികയിലെ പ്ലാറ്റിനം അച്ചീവർ ഫിറോസ് സാറാണ് എല്ലാവിധ സപ്പോർട്ടും തന്ന് വിജയിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും തന്നുകൊണ്ടിരിക്കുന്നത്. സാറിനെ ഈ നിമിഷം ഞാൻ എൻ്റെ സ്നേഹവും സന്തോഷമൊക്കെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വിജയിക്കാനുള്ള പാതയിൽ എല്ലാവിധ സപ്പോർട്ടും തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ലീഡേഴ്സിനെയും ഞാൻ എൻ്റെ സന്തോഷവും ബഹുമാനവും ഒക്കെ അറിയിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്നത് കിനോവ സീഡ്സിനെ കുറിച്ചാണ്. നമുക്കറിയാം, പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഈ നമുക്ക് ഈ പ്രസ്ഥാനത്തിൽ പിടിച്ചു നിൽക്കാൻ നമ്മളെ പിടിച്ചു നിർത്തുന്നത്. പ്രൊഡക്റ്റ് നമ്മളല്ല കൂടുതൽ സംസാരിക്കുന്നത്. നമ്മൾ പ്രൊഡക്റ്റുകൾ കൊടുക്കുമ്പോൾ മറ്റൊരു വ്യക്തിക്ക് നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉപയോഗിച്ച് കഴിയുമ്പോൾ പ്രൊഡക്റ്റാണ് സംസാരിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ കിനോവ സീഡ്സിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ എൻ്റെ ഒരു അറിവ് പങ്കുവയ്ക്കാൻ പോണത്. കിനോവ ഒരു ലാറ്റിൻ അമേരിക്കൻ ധാന്യമാണ്. ക്ലിയർ അല്ലേ മാഡം? സൗണ്ട് ക്ലിയർ അല്ലേ?
ക്ലിയറാ മാം.
ആ, ഓക്കെ. കിനോവ ഒരു ലാറ്റിൻ അമേരിക്കൻ ധാന്യമാണ്. ലാറ്റിൻ അമേരിക്കയിലാണ് ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യപ്പെടുന്നത്, കണ്ടുവരുന്നത് അവിടെയാണ്. പുല്ലുവർഗത്തിൽ പെടാത്ത ഒരു ധാന്യമാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു പുല്ലുവർഗത്തിന്റെ ലിസ്റ്റിൽ ഇത് പെടുന്നില്ല. ഒരു മില്ലറ്റിന്റെ ഒരു ഇനത്തിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് ഇത് എന്ന് വെച്ചാൽ ഒരു ചെറുധാന്യങ്ങളുടെ ലിസ്റ്റിലാണ് ഇത് വരിക. ഐക്യരാഷ്ട്രസഭ 2013 പ്രത്യേക ഒരു വർഷാചരണം നടത്തി ലോകത്തിന്റെ മുന്നിൽ കാഴ്ചവെച്ച ഒരു ധാന്യമാണിത്. ഇന്ത്യയിൽ CFTRI എന്ന് വെച്ചാൽ സെൻട്രൽ ഫുഡ് ടെക്നോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു കിനോവ പ്രചരിപ്പിക്കപ്പെടുന്നത്. കിനോവ വളരെ രുചിയുള്ളതും പോഷക ഗുണങ്ങളാൽ സമൃദ്ധമാണ്. നമ്മൾ കഴിക്കുന്ന ഗോതമ്പിലും അതുപോലെ തന്നെ അരിഭക്ഷണത്തിലൊക്കെ ഗ്ലൂട്ടീന്റെ അളവ് കൂടുതലാണ്. തൈറോയ്ഡ് പേഷ്യന്റിന് ഗ്ലൂട്ടീൻ കഴിക്കാൻ പാടില്ല. അപ്പൊ നമ്മുടെ കിനോവ ഗ്ലൂട്ടീൻ ഫ്രീ ആയതുകൊണ്ട് തൈറോയ്ഡ് പേഷ്യന്റിന് കഴിക്കാൻ വളരെ ഉത്തമമായ ഒരു ആഹാരമാണ്. അതുപോലെ തന്നെ മലയാളികൾ, നമുക്കറിയാം, മലയാളികൾ അരിഭക്ഷണം കൂടുതൽ കഴിക്കുന്ന കഴിക്കുന്നവരാണ്. അപ്പോ ഷുഗർ പോലുള്ള രോഗങ്ങൾ നമുക്ക് ഈ അരി ഭക്ഷണവും ഗോതമ്പും കഴിക്കുന്നതിലൂടെ ഷുഗർ പോലുള്ള അസുഖങ്ങൾ നമുക്ക് കൂടി വരികയാണ്. കൊഴുപ്പിനെ അകറ്റാൻ നമുക്ക് ഈ ഭക്ഷണത്തിലൂടെ നമുക്ക് വരുന്ന കൊഴുപ്പ് അകറ്റാൻ പറ്റുന്നില്ല. അരിഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കിനോവ സീഡ് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 100 ഗ്രാം കിനോവ സീഡിൽ നമുക്ക് 368 കലോറിയാണ് ഊർജം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് വെച്ചാൽ ഷുഗർ വാല്യൂ, നമ്മുടെ ഷുഗർ വാല്യൂ കുറയ്ക്കാനായിട്ട് ഈ ഒരു കിനോവ സീഡ് നമുക്ക് സഹായിക്കും. ഫൈബറും പ്രോട്ടീനും ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ വാല്യൂ കുറയ്ക്കാൻ കിനോവ സീഡ് വളരെ നല്ലതാണ്. അതുപോലെ ഫൈബർ 14.9 ആണ് ഫൈബറിന്റെ ഇതില് 14.9 ഗ്രാം ആണ് ഇതില് ഫൈബർ കണ്ടന്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ നമുക്ക് വളരെ നല്ലതാണ്. പ്രോട്ടീൻ പേശികളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹീമോഗ്ലോബിന്റെ ഫോർമേഷന് സഹായിക്കുന്നതോടൊപ്പം അനിമിക് വിളർച്ച പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനും നമുക്ക് ഈ കിനോവ സീഡ് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കാൽഷ്യം ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിന് നമുക്ക് പല്ലുകളുടെയും ആരോഗ്യം ഉറപ്പുവരുത്താൻ ഈ ഒരു സീഡ് നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ vitamin B, B complex, magnesium, zinc എന്നിവ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നെർവസ് സിസ്റ്റം, പ്രതിരോധ ശേഷി, ഊർജ ഉൽപാദനം എന്നിവ കൂട്ടാൻ സഹായിക്കുന്നു. മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് തന്നെ ഇത് വളരെ സഹായകരമാണ്. അപ്പൊ നമുക്ക് കിനോവ പല പല റെസിപ്പികളായിട്ട് ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. നമുക്ക് കഞ്ഞി വെച്ചോ അല്ലെങ്കിൽ ഉപ്പുമാവ്, പായസം, ദോശമാവിൽ നമുക്ക് ചേർത്തരച്ച് അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ പല പല രീതിയിൽ നമുക്ക് ഈ കിനോവ സീഡിനെ ഉപയോഗിക്കാവുന്നതാണ്. ദിവസത്തിൽ ഒരു നേരെങ്കിലും നമുക്ക് കിനോവ കഴിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശീലിക്കണം. ഇതിന്റെ നമുക്ക് MRP വരുന്നത് 275-ഉം DP 182-ഉം PV 108 വരുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ലീഡേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. JRCM, Jai Hind.